വെറും വാക്കുകൊണ്ടു സകലത്തെയും നറും ശോഭയേകി മനഞ്ഞവൻ താൻ ചുടുചോര ചൊരിഞ്ഞല്ലോ രക്ഷിച്ചു, തിരുദേഹമായി നമ്മെ സൃഷ്ടിച്ചു.
യെശയ്യാ പ്രവചനം നാൽപ്പത്തിയഞ്ച് ഇരുപത്തിരണ്ട്, സകല ഭൂസീമാവാസികളുമായുള്ളവരെ എന്നിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവിൻ. മനുഷ്യൻ എങ്ങനെ ദൈവത്തിലെത്താൻ കഴിയും? അവന്റെ ബുദ്ധിയിൽ പല ഉത്തരങ്ങളും കാലാകാലങ്ങളിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. എന്നാൽ വ്യക്തവും കൃത്യവുമായ മറുപടി ഇവിടെയുണ്ട്. ദൈവത്തിലേക്ക് ആത്മാർത്ഥമായി ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി, സകല ഭൂസീമാവാസികൾക്കും രക്ഷ ലഭിക്കും. അപ്പോൾ ചോദ്യം, ഏതാണ് ആ ദൈവം? മറുപടി, സകലത്തെയും വെറും വാക്കുകൊണ്ടുളവാക്കിയ സർവശക്തൻ തന്നെ. പ്രിയരെ, പ്രപഞ്ച സൃഷ്ടാവിലേക്ക് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞാൽ ഈ രക്ഷ നിങ്ങൾക്ക് ലഭ്യം, സൗജന്യമായി. പ്രാർത്ഥിക്കാം. അത്യുന്നതനായ ദൈവമേ, രക്ഷ ആവശ്യമുള്ള ഞങ്ങളുടെ സ്നേഹിതരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങിലേക്ക് തിരിയുവാൻ, മാനസാന്തരപ്പെടുവാൻ അവർക്കും കൃപ നൽകണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.